ബ്രേക്കിംഗ് ന്യൂസ് പുറത്തു വരികയാണ് കുവൈറ്റിനെ തന്നെ ദുരന്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടമാണ് ഇപ്പോൾ അഗ്നി കിരയായതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത് ഇതിൽ പേർ മരണപ്പെട്ട സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുകയാണ് മലയാളി യുവാവ് കുവൈറ്റിലെ തെക്കൻ അഹമ്മദി ഗവർണേറ്റിലെ മകഫേരിയയിലെ അഞ്ചു നില കെട്ടിടമാണ് അഗ്നിക്കിരയായത് അഞ്ചു നിലയും ഒരുമിച്ച് കത്താൻ സാധ്യതയില്ല എന്നാണ് യുവാവ് പറയുന്നത് യുവാവിന്റെ വാക്കിലേക്ക് പിന്നെ ഈ അബ്രഹാം മാത്യു എന്ന് പറഞ്ഞ ആളാണ് നമ്മളെ കോട്ടയംകാരനാണ് അയാൾക്കുള്ളതാണ് ഈ കമ്പനി കുവീറ്റിലെ ഏറ്റവും വലിയ കമ്പനിയാണ് എൻ പി ടി സി നാഷണൽ ബത്ത ട്രേഡിംഗ് കമ്പനി കുവീറ്റിലെ ഏറ്റവും വലിയ കമ്പനിയാണ് മലയാളിയാണ് അദ്ദേഹം കഴിഞ്ഞ ഓണത്തിനാണ് പിണറായി വിജയന് പിന്നെ ദുരിതാശ്വാസത്തിന് അമ്പത് ലക്ഷം രൂപ കൊടുത്തത് ദുരിതാശ്വാസ ഫണ്ടിലത്തേക്ക് ആ അമ്പത് ലക്ഷം രൂപ ഒരു പൈസ പോലും ആർക്കും കൊടുത്തില്ല അത് മൊത്തം അടിച്ചു മാറ്റി ഇയാൾക്കുള്ള ആ വീഡിയോ ഇപ്പോഴും കിടപ്പുണ്ട് യൂട്യൂബിലെല്ലാം ഇയാൾ പ്രസംഗിക്കുന്നത് പറയുന്ന ഏക ഏകവാപത്തം പറ്റിപ്പോയി എന്ന് പറയുന്ന ഒരു വീഡിയോ അതും ഇപ്പോഴത്തെ മോദി സർക്കാരിൻ്റെ മൂന്നാം ഇത് മൂന്നാം മോദി സർക്കാരുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് എനിക്കൊരു സംശയം കാരണം താഴെ ഫയർഫോഴ്സിൻ്റെ പ്രാഥമിക എന്ന് പറഞ്ഞാൽ താഴത്തെ നിലയിൽ മാത്രമാണ് ഗ്യാസ് അതായത് ഇത് മെസ്സുള്ളത് മേളത്തെ നിലയിലേക്ക് മെസ്സോ ഗ്യാസോ സാധനമൊന്നും അലോടില്ല താഴത്തെ നിലയിൽ ഫ്ലാറ്റിൽ മാത്രമാണ് താഴത്തെ മാത്രമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമാണ് മെസ്സുള്ളത് കുക്ക് ചെയ്യാനും എല്ലാത്തിനുമുള്ള അവിടുന്ന് ആണ് ഗ്യാസ് ലീക്ക് ആയിരിക്കുന്നത് അങ്ങനെ ഒരു ഗ്യാസ് ലീക്ക് ആയിക്കഴിഞ്ഞാൽ അഞ്ച് നിലയുള്ള ആണ് ഈ അഞ്ച് നില വരെ ഒരേപോലെ ഗ്യാസ് സ്പ്രെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കുന്ന സംഭവമല്ല സംഭവമല്ലത് ഒരിക്കലും അങ്ങനെ ഗ്യാസ് ആവില്ല അത് ഒരു ഗ്യാസ് കൂട്ടിയിരുന്നു അത്രയും അഞ്ച് നില വരെ അത്രയും ഇതായിട്ട് പോവില്ല അഞ്ച് നിലയും ഒരുപോലെ കത്തിയതാണ് അപ്പോൾ അതിലെന്തെങ്കിലും മാസത്തിന് എന്തെങ്കിലും ഉണ്ടോ എന്ന് അതൊക്കെ കഴിഞ്ഞാൽ ഇപ്പം അവർ കണ്ടുപിടിക്കും അവർ നമ്മുടെ നാട്ടിലെ പോലീസ് കൈക്കൂലി ഓടിക്കുന്നവരല്ലോ അവരത് കണ്ടുപിടിക്കും എങ്ങനെയല്ലേ കൈ എന്തുകൊണ്ട് ഇത്രയും ഗ്യാസ് സ്പ്രെഡായെന്നൊക്കെ അവർ കണ്ടുപിടിച്ചോളൂ അപ്പോൾ എനിക്കതിലൊരു സംശയമുണ്ട് ഏതെങ്കിലും ഈ വാഹനം കെട്ടാ പോകണം കെട്ടോ മരാരെങ്കിലും വല്ലതും പൈപ്പും കണ്ടിച്ച് ഓട്ടിച്ച് മൊത്തം തുറന്ന് വിട്ടിട്ട് കത്തിച്ച് കാണോ എന്നൊരു സംശയം എൻ്റെ ഒരു സംശയമാണേ കാരണം അല്ലാതെ നമ്മൾ സാധാരണ ഞാനൊക്കെ ഇവിടെ ഇഷ്ടം പോലെ തീപിടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ഫ്ലാറ്റിൽ ഒരു ഫ്ലാറ്റിൽ തീ പിടിച്ചാൽ അവരൊറ്റ ഫ്ലാറ്റ് മാത്രമേ കത്തൂ താഴത്തോ മേലോ ഒന്നും കത്തൂല ആ ഒരു ഫ്ലാറ്റിൽ മാത്രമേ തീ കത്തുള്ളൂ ഇത് താഴേന്ന് താഴത്തെ നിലയിൽ നിന്ന് ഫുള്ളും മേള അഞ്ച് നില വരെ അഞ്ച് നിലയിൽ ഒരുപോലെ തീ കത്തുന്ന അത്രയും ഒരിക്കലും അങ്ങനെ ഗ്ലാ ഗ്യാസ് സ്പ്രെഡ് ആവൂല എന്തോ എന്തോ സംതിങ് റോങ് ഉണ്ട് എന്നൊരു സംശയം എന്താണെന്ന് അറിയില്ല കാരണം ഞാനൊക്കെ ഇവിടെ വന്നിട്ട് ഒരുപാട് തീ പിടിക്കുന്നതായി കണ്ടിട്ടുണ്ട് ഒരിക്കലും ഒരു ബിൽഡിങ് മുഴുവനായിട്ട് അങ്ങനെ കത്തില്ല ഒരു ഫ്ളാറ്റിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്ലാറ്റിൽ സർക്കൂട്ട് ബ്ലോക്ക് ആവേ കറണ്ടിൻ്റെ എന്തെങ്കിലും വന്നുകഴിഞ്ഞാൽ ആ ഒരു ഒറ്റ ഫ്ലാറ്റ് മാത്രമേ കത്തു താഴത്തെ ഫ്ളാറ്റോ മേളിലത്തെ ഫ്ലാറ്റിനോ ഒന്നും സംഭവിക്കില്ല ഇത് താഴേ നിന്ന് മേളു വരെ മുഴുവനും കത്തിപ്പോയി അത് ആ ആ കണ്ടു കണ്ടുകഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ ഞാനിപ്പോൾ രണ്ടൊന്നും ഫോട്ടോ ഇട്ടില്ലേ അത് ബേക്ക് സൈഡാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡാണ് കത്തിയിരിക്കുന്നത് ആ ഫ്രണ്ടിൽ സൈഡിലോട്ട് ഇപ്പോൾ പിന്നെ ഈ മറ്റേ ബോഡി കൊണ്ടുപോകുന്ന ആംബുലൻസ് എല്ലാം കിടക്കുന്നതിനെ കൊണ്ട് അങ്ങോട്ട് പിന്നെ ആരെയും വിടുന്നൊന്നുമില്ല അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല നമ്മളെ അവിടുത്തെക്കിയമ അറബ് രാജ്യത്തെ നിയമം അറിയാലോ അവർക്ക് അങ്ങനെ ഒരു നടക്കുമ്പോഴത്തേക്ക് അവരെ പിന്നെ നിയമസാ എന്തിനാണെന്ന് പറയാം ക്രമസാധാനോ ആ എന്താ പറയുക അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് അവർ ഫോട്ടോ എടുക്കാനോ അവിടെ പോയി നിൽക്കാനോ അവർക്കുള്ള മാർഗതടസ്സം സൃഷ്ടിക്കാനോ ഒന്നും അവർ സമ്മതിക്കത്തില്ല ഫോണി അടിച്ചു പൊടിച്ചളയും ചിലപ്പം പിടിച്ചും കൊണ്ട് പോവുകയും ചെയ്യും അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാനോ ഫോട്ടോ എടുക്കാനൊന്നും ഒന്നും പറ്റത്തില്ല ഞാൻ ഇട്ടേക്കുന്ന ഫോ ഞാൻ ഫോട്ടോ ഇട്ടോന്ന് ഫോട്ടോ ഇട്ടോ എന്ന് എനിക്കറിയാൻ ഞാൻ ഫോട്ടോ ഇട്ട് തരാം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലാണ് ഞാൻ താമസിച്ചോണ്ടിരുന്നത് ഞാനിപ്പോൾ അവിടെ നിന്ന് മാറിയാൽ അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു ബിൽഡിങ്ങില്ല ഇപ്പോൾ താമസിക്കുന്നത് ആ തൊട്ടടുത്ത് തന്നെ അതുകൊണ്ട് എനിക്ക് നല്ലോണം അറിയാം പിന്നെ ഞാൻ ഫോട്ടോ ഇട്ട് തരാം ഫോട്ടോ ഇടുമ്പോഴത്തേക്ക് രാത്രി കാര്യം മനസ്സിലാവും ഞാൻ ഇട്ടത് ബാക്ക് സൈഡിൽ നിന്നാണ് ഇട്ടത് അതിൻ്റെ ഫ്രണ്ട് സൈഡാണ് കത്തിയത് ഫ്രണ്ട് സൈഡിലാണ് ഏറ്റവും കൂടുതൽ കത്തിയത് അവിടുന്ന് അവിടെയാണ് ഈ ആംബുലൻസ് എല്ലാം കിടക്കുന്നത് അങ്ങോട്ട് നമ്മളെ പോകാനോ ഫോൺ എടുക്കാനോ ഒന്നും അവർ സമ്മതിക്കത്തില്ല അങ്ങോട്ട് ചെല്ലാൻ പോലും അവർ സമ്മതിക്കില്ല ഫുള്ള് വെള്ളം അടിച്ച് നിറച്ചിട്ടിരിക്കുന്നത് അങ്ങോട്ട് നടന്ന് തന്നെ പോകാൻ പറ്റത്തില്ല ഫുള്ള് വെള്ളം അടിച്ച് നിറച്ചിട്ടിരിക്കുന്നത്